നമ്മൾ തേർഡ് മന്തിലെ കാര്യങ്ങൾ പറഞ്ഞു, മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. നമ്മളിനി നെക്സ്റ്റ് പോകുന്നത് ഫോർത്ത് മന്തിലോട്ടാണ്. ഫോർത്ത് മന്ത് എന്ന് പറയുന്ന ഒരു മെയിനായിട്ടൊരു ഡെവലപ്മെൻറ്റൽ മൈൽ സ്റ്റോൺ ഉള്ള ഒരു മന്താണ്. കാരണം നമുക്കറിയാം two month social smile, fourth month വരുമ്പോൾ ഹെഡ് കൺട്രോൾ. ഹെഡ് കൺട്രോൾ പൂർണ്ണമായിട്ടും കുഞ്ഞുങ്ങൾ അറ്റൻഡ് ആയിരിക്കണം ഈ ഫോർത്ത് മന്തിൽ. അതായത് നമ്മൾ കുഞ്ഞിനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞ് രണ്ട് സൈഡിലും നോക്കാനുള്ള ആ ഒരു കൺട്രോൾ ഹെഡിന് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അത് നമ്മൾ ഓരോരുത്തരിൽ നിന്ന് വിളിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ സൗണ്ട് ഉണ്ടാക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ആ ദിശയിലോട്ട് അല്ലെ ആ ഡയറക്ഷനിലോട്ട് കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളുടെ തല തിരിഞ്ഞു നോക്കും. അതാണ് പൂർണ്ണമായിട്ടും നമ്മൾ ഹെഡ് കൺട്രോൾ ആയ ഒരു കുട്ടി ചെയ്യേണ്ടത്. മാത്രമല്ല ഈ റാറ്റിൽസിൻ്റെ കാര്യം നമ്മൾ തേർഡിൽ പറഞ്ഞു, എങ്ങനെയാണ് രണ്ട് കൈ കൊണ്ട് പിടിക്കുക എന്നുള്ളതാണ്. ഫോർത്ത് മന്തിൽ വരുമ്പോൾ റീച്ചസ് ആണ്. അതായത് നമ്മൾ റാറ്റിൽസ് കുറച്ചൊന്ന് ദൂരെ കാണിച്ചു കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ എത്തിപ്പിടിക്കണം. അത് നമ്മുടെ മുടിയിൽ പിടിക്കുക അല്ലെങ്കിൽ നമ്മുടെ കണ്ണിൽ തൊടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഫോർത്ത് മന്തിൽ കുഞ്ഞുങ്ങൾ ചെയ്യേണ്ട developmental milestones ആണ്. പിന്നീട് വരുന്നത് മാത്രമല്ല ഇവരുടെ വോയിസസ്, എന്താ പറയുക, കുറച്ചും കൂടി സൗണ്ട് എന്നല്ല, ഒരു സിംഗിൾ സിലബിൾ അങ്ങനത്തെ ഒരു കാര്യങ്ങൾ കുഞ്ഞുങ്ങൾ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യും ഈ ഫോർത്ത് മന്തിൽ. മാത്രമല്ല ഇവർക്ക് കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നത് മിറർ ഇമേജസ്. നമ്മളൊരു കണ്ണാടി കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മിറർ നോക്കി ചിരിക്കാനും ഒക്കെ ഈ ഫോർത്ത് മന്തിലുള്ള ആക്ടിവിറ്റിയിൽ പെടുന്നതാണ്. സോ നമ്മുടെ പാരൻസ് കൂടുതലായിട്ടും അങ്ങനത്തെ രീതിയിലുള്ള ടോയ്സ്, മാത്രമല്ല കൂടുതലായിട്ട് ബ്രൈറ്റ് കളേഴ്സിൽ ഇവർക്ക് കൂടുതൽ അട്രാക്ഷൻ വരാനും അത് കണ്ട് ചിരിക്കാനും അത് കണ്ട് കാര്യം പറയാനും ഒക്കെ കുഞ്ഞുങ്ങൾക്ക് ഇൻട്രസ്റ്റ് കൂടുതലായിരിക്കും. സോ കുഞ്ഞുങ്ങൾ കിടക്കുന്ന റൂമിലായിരുന്നാലും നമ്മൾ രണ്ട് സൈഡിലും, കുഞ്ഞുങ്ങൾ കിടക്കുന്ന രണ്ട് സൈഡിലും നമ്മൾ വേണ്ട രീതിയിലുള്ള കളർഫുൾ ആയിട്ടുള്ള ചാർട്ട്സ് അല്ലെങ്കിൽ കളർഫുൾ ആയിട്ടുള്ള ഇമേജസ് ഒട്ടിക്കാനായിട്ട്, പോസിറ്റീവ് ആയിട്ടുള്ള ഇമേജസ് ഒട്ടിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. മാത്രമല്ല കുഞ്ഞുങ്ങളോട് കൂടുതലായിട്ടും നമ്മൾ സംസാരിക്കുമ്പോൾ അവർ കൂടുതലായിട്ടും ഹാപ്പിനെസ് അതിൽ കിട്ടുന്നുണ്ടാവും. കാരണം പ്രത്യേകിച്ച് അമ്മ കുഞ്ഞുങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ കൂടുതലായിട്ട് ചിരിക്കാനും അമ്മയെ നല്ല രീതിയിൽ റെക്കഗ്നൈസ് ചെയ്യാനും കുഞ്ഞിന് പറ്റി പറ്റുന്ന ഒരു പ്രായമാണ് ഈ ഫോർത്ത് മന്തിൽ എന്ന് പറയുന്നത്.